സംയുക്ത സമരസമിതി ചേർത്തല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചേർത്തല നഗരത്തിൽ പ്രകടനം നടത്തി. പ്രകടനത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ചേർത്തല ടൗൺ ചുറ്റിയുള്ള പ്രകടനം ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി Rനാസർ ഉദ്ഘാടനം ചെയ്തു. എസ് പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പി എസ് ഷാജി സ്വാഗതം പറഞ്ഞു. മന്ത്രി പി പ്രസാദ് അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. K V Udayabhanu, N S Sivaprasad, Shaji Mohan, A S Sabu, Sureshwari Ghosh, K P Prathapan, A P Prakashan, Umayakshan, P Surendran, P A Haris, C Bahuleyan, Varkey Punnakkal, Joy C Kambakkaran, M D Sudhakaran, T M Shareefa, K V Santhosh Kumar ഉൾപ്പെടെ നിരവധി പേർ പ്രകടനത്തിലും സമ്മേളനത്തിലും പങ്കെടുത്തു.
പണിമുടക്ക് പ്രഖ്യാപിക്കുമ്പോഴും ഇങ്ങനെ സംഭവമില്ല. ആ പണിമുടക്ക് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ട് ഏറ്റവും അവസാനമായി നരേന്ദ്രമോദി കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. കരാറിൽ ഒപ്പിടുകയാണ്. ആ ഒപ്പിട്ടതിനെ തുടർന്ന് അത് നടപ്പിലാക്കുകയാണ്, നടപ്പിലാക്കി തുടങ്ങുകയാണ്. ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രൂപത്തിൽ അമേരിക്കയ്ക്കും സാമ്രാജ്യ ശക്തികൾക്കും വിധേയമാകുന്ന സമീപനം സ്വീകരിക്കുന്നതിന്റെ ഫലമായി നമ്മുടെ രാജ്യത്ത് കയറ്റുമതി അവസാനിക്കുന്നു, കാര്യമായി നടക്കുന്നില്ല, ഇറക്കുമതി ഭയങ്കരമായ രൂപത്തിൽ കൂടുന്നു. ഇന്ത്യൻ കമ്പോളം മുഴുവൻ അവർ പിടിക്കുന്നു. ഇന്ത്യയിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. തൊഴിലാളികളും കൃഷിക്കാരും കർഷക തൊഴിലാളികളും എല്ലാം ദുരിതപൂർണമായ ജീവിതം നയിക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു.